തൃശൂർ വടക്കാഞ്ചേരി ന്യൂരാഗം തിയേറ്ററിനുള്ളിൽ തീപിടുത്തം. ദിലീപ് ചിത്രം ഭഭബ സിനിമയുടെ പ്രദർശനത്തിനിടെയാണ് അപകടമുണ്ടായത്. തിയേറ്ററിലെ സ്ക്രീനിന്റെ ഭാഗത്ത് തീ പടർന്ന ഉടൻ തന്നെ ആളുകളെ വേഗത്തിൽ തിയേറ്ററിന് പുറത്തിറക്കിയതിനാൽ വൻ അപകടം ഒഴിവായി. വടക്കഞ്ചേരി ന്യൂരാഗം തിയേറ്ററിനുള്ളിലാണ് തീപിടുത്തമുണ്ടായത്. ദിലീപ് ചിത്രം ഭഭബ സിനിമയുടെ പ്രദർശനത്തിനിടെയാണ് ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായത്. തിയേറ്ററിലെ സ്ക്രീനിന്റെ ഭാഗത്താണ് തീ പടർന്നത്. ഉടൻ തന്നെ ആളുകളെ വേഗത്തിൽ തിയേറ്ററിന് പുറത്തിറക്കിയതിനാൽ വൻ അപകടമാണ് ഒഴിവായത്.